അത് മുസ്ലിങ്ങൾ ചെയ്തിരുന്നത് കാരണം വിശ്വാസത്തിന്റെ ഭാഗമാണ്.
ഈ മാസം ഇരുപത്തഞ്ചിന് വാദികബീർ ക്രിസ്റ്റൽസ്യൂട്ട് ഓഡിറ്റോറിയത്തിലാണ് അന്താരാഷ്ട്ര മിലാദ് സമ്മേളനം.
പ്രഭാഷകരും മൗലിദ് പാരായണ സംഘങ്ങളും ഒരുമിച്ച് കൂടുന്ന വലിയ പ്രയാസമാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്.
കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ മദ്ഹുർ റസൂൽ പ്രഭാഷണം നടത്തും. തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെന്ററിനോടനുബന്ധിച്ച് I C F നിർമ്മിക്കുന്ന സാന്ത്വന കേന്ദ്രത്തിന്റെ പ്രഖ്യാപനവും അദ്ദേഹം നിർവഹിക്കും.
അതാണ് ഓരോ ദിവസവും എത്തുന്നത്. ഈ രോഗികളെയും അതുപോലെ രോഗികൾക്ക് കൂട്ടിരിക്കാൻ
സമ്മേളനത്തിൽ UAE യിൽ നിന്നുള്ള പ്രതിനിധിയായാണ് അഹമ്മദ് ഖസ്റജി എത്തുന്നത്.
നേരത്തെ പറഞ്ഞില്ലേ, അത് ഞാൻ പറഞ്ഞു.
ഈജിപ്ത്, പാകിസ്ഥാൻ പ്രതിനിധികളും പങ്കെടുക്കും.
ഒമാന്, അതുപോലെ സുഡാൻ, പാകിസ്ഥാൻ, ഇന്ത്യ, ശ്രീലങ്ക തുടങ്ങിയ രാഷ്ട്രങ്ങളിൽ നിന്നുള്ള വിവിധ പണ്ഡിതന്മാരുടെയും പ്രവാചക പ്രേമികളുടെയും നേതൃത്വത്തിൽ ബുർദ ആസ്വാദനവും മൗലിദ് പാരായണവും പരിപാടിയുടെ വ്യത്യസ്തത ആയിരിക്കും.
മർക്കസ് vice chancellor doctor Hussain Saqafi, I C F Middle East secretary Ishaq Mattannur എന്നിവർ പങ്കെടുക്കും.
അത് പുണ്യമാകുന്നതിന് തെളിവുണ്ട്. അത് മാത്രം മതി അംഗീകരിക്കാം. പിന്നെ വേറെ വിഷയം പിന്നെ വേറെ വിഷയം നേരത്തെ Kerala ത്തിലെ മുസ്ലിങ്ങൾ മാത്രമല്ല.
കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ നേതൃത്വത്തിൽ നടക്കുന്ന വിദ്യാഭ്യാസ ജീവകാരുണ്യ പ്രവർത്തനങ്ങളെ മറച്ചുവെക്കാനാണ് തിരുകേശവും പാത്രവുമെല്ലാം ചില മാധ്യമങ്ങൾ വിവാദമാക്കുന്നതെന്നും നേതാക്കൾ പറഞ്ഞു.
പ്രഭാഷകരും മൗലിദ് പാരായണ സംഘങ്ങളും ഒരുമിച്ച് കൂടുന്ന ഓരോ ദിവസവും എത്തുന്നത്.
നിസാർ സഖാഫി, ഷെഫീഖ് ബുഖാരി, ഉമർ ഹാജി മത്ര, ഷാഹുൽ ഹമീദ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഈ രോഗികളെയും അതുപോലെ രോഗികൾക്ക് കൂട്ടിരിക്കാൻ വലിയ പ്രയാസമാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്.
Media one, Muscat.
നാം Malayalam.